ഹലോ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്ന് എല്ലാവരും ഓണമൊക്കെ ആഘോഷിച്ച് കാണൂലേ? ഓണസദ്യയൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞിരിക്കുകയായിരിക്കും. പിന്നെ ഞാൻ എന്തായാലും വിചാരിച്ചു സിയാനമോൾക്കൊരു സർപ്രൈസ് കൊടുക്കാം. ഞാനൊരു കുഞ്ഞു ഗിഫ്റ്റാണ് അവൾക്ക് കൊടുക്കാൻ പോണത്. പക്ഷേ ഞാൻ കൊടുക്കുന്നത് കുഞ്ഞു ഗിഫ്റ്റാണെങ്കിലും അവൾക്കത് ഒരു വലിയ ഗിഫ്റ്റ് കിട്ടുന്നതിന് ഉള്ള സന്തോഷമുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ഒരു paper craft ചെയ്യാമെന്ന് വിചാരിച്ചു. അതൊരു ബട്ടർഫ്ലൈ ആണ്. ഒരു റെഡ് പേപ്പർ എടുത്ത് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നമ്മൾ ഇതിന് മുമ്പ് ഈ ബട്ടർഫ്ലൈ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും മനസ്സിലാവും. അപ്പോൾ എങ്കിലും ഈ വീഡിയോയിൽ ഒന്നുകൂടി ഞാൻ കാണിക്കുന്നുണ്ട്. ബട്ടർഫ്ലൈനെയാണ് ഉണ്ടാക്കുന്നത്. അത് രണ്ടെണ്ണം ഉണ്ടാക്കുന്നുണ്ട്. ഒന്ന് റെഡ് കളറിലും പിന്നെ ഒരു നല്ല ഗ്രീൻ കളറിലുള്ള വേറൊരു തരം പേപ്പറുമാണ്. അപ്പോൾ അത് വെച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവൾക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകൾ, അവൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പം അവൾക്ക് വിഷ് ചെയ്തിട്ട് അവളെ ആ ഗുഡ് എന്ന് പറഞ്ഞിട്ട് അവളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു അഭിനന്ദനം എന്ന നിലയ്ക്ക് ഞാൻ അവൾക്ക് കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകൾ കൊടുക്കാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അവൾക്ക് ഒരു കുഞ്ഞ് റൈസർ മേടിച്ചു കൊടുത്തായിരുന്നു. ഈ സമ്മാനമൊക്കെ വാങ്ങി കൊടുക്കുമ്പോൾ അവരുടെ സന്തോഷം നമ്മൾ കാണേണ്ടത് തന്നെയാണ് കേട്ടോ. കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ തരും. അവർക്കത് വലിയ എന്തോ കാര്യം കിട്ടിയ പോലെ ആ സന്തോഷം നമ്മളൊന്ന് അനുഭവിച്ചറിയേണ്ടത് തന്നെയാണ്. അപ്പോൾ ഇനി അടുത്തായിട്ട് രണ്ട് പൂക്കൾ അതിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ പൂക്കളൊക്കെ ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ ഇതളുകൾ എങ്ങനെയാണ് വെട്ടേണ്ടതെന്നൊക്കെ നമ്മൾ ആ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കുറേ നാളായ വീഡിയോയാണ്. എങ്കിലും ഇതിലൊന്നുകൂടെയും കാണിച്ചു തരാം. അത് മടക്കി കഴിഞ്ഞിട്ടാണ് ഇതളുകളൊക്കെ വെട്ടിയത്. അപ്പോൾ ഇങ്ങനെ ഈ ഷേപ്പിലാണ് നമ്മൾ പൂക്കൾ ഉണ്ടാക്കുന്നത്. അങ്ങനെ രണ്ട് പൂക്കൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. കുഞ്ഞുമക്കൾക്ക് സമ്മാനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമ്മൾ പൈസ കൊടുത്ത് തന്നെ വാങ്ങി കൊടുക്കണമെന്നൊന്നുമില്ല. അവർക്ക് ഇതേപോലെ പൂക്കളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ craft പരമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് അവർക്ക് വളരെ സന്തോഷമാണ്. കുഞ്ഞു മക്കളുള്ള അമ്മമാരോ ചേട്ടന്മാരോ ചേച്ചിമാരോ ഒക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ കുഞ്ഞു മക്കൾക്ക് ഇതേപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഒക്കെ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ അവർക്കത് ഒരുപാട് സന്തോഷമാണ്. അപ്പം അങ്ങനെ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. ഒരു സർപ്രൈസ് ആയിട്ട് അവർ കാണാതെ അത് ഉണ്ടാക്കി അത് അവരുടെ കയ്യിൽ സർപ്രൈസ് ആയിട്ട് കൊടുക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന സന്തോഷം ഒരുപാടാണ്. അത് നമ്മളൊന്ന് കണ്ട് തന്നെ അറിയേണ്ടതാണ് കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോയുടെ അവസാനം സിയോമോൾക്ക് ആ സമ്മാനം കിട്ടുമ്പോൾ ഉള്ള എക്സ്പ്രഷൻ കാണിച്ചു തരാം. പക്ഷേ ഞാൻ ഫോണിൽ വീഡിയോ പിടിച്ചുകൊണ്ടാന്ന് തോന്നുന്നു അവളെനിക്ക് ഉമ്മ തന്നില്ല. പക്ഷേ എല്ലാ പ്രാവശ്യവും അവൾക്ക് ഞാൻ എന്തെങ്കിലും മേടിച്ചു കൊടുക്കുമ്പോൾ അവൾ കെട്ടിപ്പിടിച്ച് എനിക്ക് ഉമ്മയൊക്കെ തരും കേട്ടോ. എല്ലാ മക്കളും തന്നെ അങ്ങനെ ആയിരിക്കും. അപ്പോൾ അവർക്ക് ഒരു സന്തോഷം. വീഡിയോ പിടിച്ചുകൊണ്ടാന്ന് തോന്നുന്നു അവൾ നേരെ ഒരുപാട് സന്തോഷമായി. അവൾ ടാറ്റയൊക്കെ തന്നെ അവളങ്ങ് മാറിപ്പോയി. ആ ഒരു മിഠായി മാത്രം കേട്ടോ കവറിൻ്റെ ഉള്ളിൽ പാക്ക് ചെയ്തുള്ളൂ. അപ്പം മറ്റേ മിഠായി കയ്യിൽ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ രണ്ട് പൂക്കൾ ഉണ്ടാക്കി രണ്ട് പൂക്കൾ ഒട്ടിച്ചു കൊടുത്തു. പിന്നെ ബട്ടർഫ്ലൈ രണ്ടെണ്ണം ആ കവറിൻ്റെ മേളിൽ ഒട്ടിച്ചു കൊടുത്തു. അപ്പം മിഠായി കയ്യിൽ കൊടുക്കാം, അതും സന്തോഷമാവും. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നറിയാനുള്ള ഒരു ഇതുണ്ടല്ലോ, അപ്പം അതും കാണാം എന്ന് വിചാരിച്ചിട്ട് ഞാനതും ഒട്ടിച്ചു. അപ്പം ഇന്ന് ഓണം കൂടിയല്ലേ, അപ്പോൾ ഹാപ്പി ഓണം എന്നും പറഞ്ഞ് അവൾക്കത് എഴുതി കൊടുക്കാം എന്ന് വിചാരിച്ച് അത് ഹാപ്പി ഓണം എന്നൊക്കെ പറഞ്ഞ് എഴുതി വേണ്ടി ഒരു വെള്ള പേപ്പർ എടുത്തു. എന്നിട്ട് ഞാൻ അതിൽ ഹാപ്പി ഓണം എന്ന് എഴുതി. എഴുതിയതിന് ശേഷം അത് ആ കവറിലേക്ക് ഒട്ടിച്ചു കൊടുത്തു. എനിക്ക് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഒരുപാട് ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ആയിട്ട് പറയണേ. അപ്പോൾ ഞാൻ സിയാനമോൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ അവളുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങി. അപ്പോൾ അവൾ കാർട്ടൂൺ കാണുമായിരുന്നു. അമ്മ ഇച്ചിരി സമയം കാർട്ടൂൺ വെച്ച് തരാൻ പറഞ്ഞു. ഞാനപ്പോൾ അവളുടെ അടുത്തേക്ക് പോയി സീക്കുട്ട എന്ന് വിളിച്ചപ്പോൾ അവളെ നോക്കി ഭയങ്കര സന്തോഷം.
ശ്രീകുട്ട, എല്ലാവരും കൂടെ വന്ന് പുറത്ത് വന്ന് സർപ്രൈസ് വേണോ?
എന്നാ അമ്മയെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു നിനക്കൊരു surprise gift തരാം, നീ പുറത്തേക്ക് വാ. അപ്പോൾ ഞാൻ ആ ജനലിൻ്റെ അവിടെയാണ് വെച്ചത്. അപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് പോയി.
വേണോ?
അപ്പോൾ നിനക്ക് സർപ്രൈസ് ആയിട്ട് ഞാനൊരു ഗിഫ്റ്റ് തരട്ടെ, നീ ഇങ്ങ് വാ, അതവിടെ പോയി നിന്നാൽ നിനക്ക് തരാമെന്ന് പറഞ്ഞു.
എനിക്ക് അങ്ങോട്ട് നടക്ക് നടക്ക്, മുറ്റത്തേക്ക് വാ.
അപ്പോൾ അവൾ മുറ്റത്തേക്ക് ഇറങ്ങി. വാ വാ, surprise gift വേണമെങ്കിൽ വാ വേണം. ഏ നല്ല കുട്ടിയായിരിക്കുന്നതുകൊണ്ട് surprise gift തരാം, വേണോ? ഏ ഞാൻ പറയുന്നവരെ കണ്ണടച്ച് കൈ കെട്ടിയിരിക്കണം. ഏ കണ്ണടയ്ക്കണം, കേൾക്കണ്ടോ? കണ്ണടച്ചിട്ട് കൈ കെട്ടണം. ഓക്കെ.
നിങ്ങൾ ഞാൻ surprise gift എടുക്കട്ടെ, കണ്ണ് തുറക്കരുതേ, കണ്ണടയ്ക്ക. surprise gift കൊടുത്തതും വീഡിയോ പിടിച്ചതും ഞാനായതുകൊണ്ട് എനിക്ക് ഫുൾ വീഡിയോ പിടിക്കാനായിട്ട് പറ്റിയില്ല. എങ്കിലും അവൾക്ക് ഒരുപാട് സന്തോഷമായി. അവൾ അത് അത് കിട്ടിയപ്പോൾ അവൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഗിഫ്റ്റ് ആയിരുന്നു. കാരണം ഞാൻ ഉണ്ടാക്കുന്നത് അതൊന്നും അവൾ കണ്ടില്ലായിരുന്നു. അവളത് മേടിച്ച് കുറേ നേരം നോക്കി, ആ കൊടുത്ത ഗിഫ്റ്റൊക്കെ നോക്കി പതുക്കെ അതിൽ തൊട്ടൊക്കെ നോക്കി പോവാൻ തുടങ്ങി. അപ്പോഴത്തേക്കും ഞാൻ വീഡിയോ പിടിച്ചോണ്ടിരിക്കണ കണ്ടു, അതുകൊണ്ടാണ് തോന്നുന്നു എനിക്ക് ഉമ്മയൊന്നും തന്നില്ല. അവൾ പോയി. അപ്പൊ ഞാൻ എൻ്റെ കയ്യിലിരുന്ന രണ്ട് മിഠായി കൊടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഞാൻ നിർത്തി, ഇത് ഈ മിഠായി എന്നാന്ന് പറഞ്ഞു. അപ്പൊ അവൾ ആദ്യം നോക്കി അടുത്തേക്ക് വന്നു. പിന്നെ എന്നിട്ട് പറഞ്ഞു വേണ്ട, എനിക്കിത് മാത്രം മതി എന്ന് പറഞ്ഞിട്ട് അവൾ പോയി. ആ എങ്കിൽ ശരി എന്ന് പറഞ്ഞിട്ട് അവൾ പിന്നെ നടന്നകത്തേക്ക് കയറിപ്പോയി. അവൾക്ക് ആ കൊടുത്തത് ഒരുപാട് ഇഷ്ടമായി. അവൾക്ക് ആ മിഠായി വേണ്ട, അതിൻ്റെ ഉള്ളിലുള്ള ഗിഫ്റ്റ് മതി. അപ്പൊ അതുകൊണ്ട് അവൾ പോയി. അപ്പൊ ഞാൻ പറഞ്ഞു ടാറ്റ തരാൻ പറഞ്ഞു. അപ്പൊ ടാറ്റ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thanks for watching.